ഹലോ എവരിവൺ, ഞാൻ UAE-യിൽ വന്നപ്പം പലരും ചോദിച്ചൊരു ചോദ്യമാണ്, എങ്ങനെയാണ് നമുക്കിവിടെ ഒരു ബിസിനസ് അല്ലെങ്കിൽ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളത്. അപ്പം ഞാൻ ഈ അടുത്തായിട്ട് കമ്പനിയുടെ ആവശ്യമായിട്ട് ദുബായിൽ പോയിട്ടുണ്ടായി. ദുബായ് Dtec എന്ന് പറയുന്ന, ദുബായ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു ഫ്രീ സോൺ ഉണ്ട്. അവിടെ ഈ IT professionals അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഫ്രീലാൻസിങ് വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് കോവർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഈ പറയുന്നത് പോലെ വിസയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് സെറ്റപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ നമ്മുടെ കമ്പനി ബിസിനസ് കൺസൾട്ടിങ് ആണ്. അപ്പം അതിന് വേണ്ടി പോയതാണ്. അപ്പം അവിടെ പോയപ്പം കുറേയധികം കാര്യങ്ങൾ എനിക്ക് കാണാൻ വേണ്ടി പറ്റി. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പിന്നെ അവിടുത്തെ ആ ഒരു എക്കോസിസ്റ്റം ആണെങ്കിലും ബിസിനസ് എക്കോസിസ്റ്റം ഒക്കെ അടിപൊളിയാണ്. നമുക്ക് സ്പെഷ്യലായിട്ടൊരു മീറ്റിംഗ് അവർ വെച്ചതാണ്, അങ്ങനെ പോയതാണ്. ഞാൻ ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിലൊരു പിന്നെ ഒരു 4 ലാക്ക് അല്ലെങ്കിൽ 5 ലാക്ക് റുപ്പീസ് ഉണ്ടെങ്കിൽ പെർ ഇയർ നമുക്ക് അവിടെ ഒരു ബിസിനസ് ഓൺ ചെയ്യാവുന്നതാണ് ഫ്രീലാൻസിങ് ആയിട്ട്. അപ്പം കോവർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. 24x7 നമുക്കവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. പിന്നെ കുറേ അധികം അമ്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ഒരു എക്കോസിസ്റ്റം ആണ്. എന്ന് വെച്ചാൽ ഒരു 10-90ഓളം രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ് അവിടെ വന്ന് കോവർക്കിംഗ് സ്പേസ് എടുത്ത് വർക്ക് ചെയ്യുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഒരു വലിയൊരു എക്കോസിസ്റ്റം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അറിയാലോ കേരള സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്ന സംഭവം അറിയാലോ. അതുപോലെ ഒരു സ്റ്റാർട്ടപ്പിനെയൊക്കെ പിന്നെ എൻകറേജ് ചെയ്യിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ മെയിനായിട്ട് ഈ പറയുന്ന IT പ്രൊഫഷണൽസിനാണ് ഏറ്റവും കൂടുതൽ അവിടെ സാധ്യതയുള്ളത്. അതിന്റെ ഒരു ഫ്രീ സോണാണ്. വേറെ കുറേയധികം ഫ്രീ സോൺസ് ഇവിടെ തന്നെ ഉണ്ട്. അപ്പം അതിന്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ വീഡിയോയിൽ വന്നത്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാ രാജ്യത്തും എല്ലാ സ്ഥലത്തൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി, അതായത് എക്കോസിസ്റ്റവും ആ ഒരു മൾട്ടിപ്പിൾ ആയിട്ടുള്ള കൺട്രീസിന്റെ ആ ഒരു കോർപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആണ് എനിക്ക് വലിയ താല്പര്യമായിട്ട് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ഏരിയാസിൽ പിന്നെ ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിസിനസ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ കമ്പനി ചെയ്തു തരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചെന്നുള്ളൂ, നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, അത് സീനില്ല, ഞാൻ ജസ്റ്റ് അറിയിച്ചതേ ഉള്ളൂ. അപ്പം ഇതുപോലെയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതാണ്. അപ്പം മറക്കാതെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന, ദുബായിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ മെൻഷൻ ചെയ്യുക ഞാൻ ഈ കമന്റിലെ, അവർക്കെങ്കിലും യൂസ്ഫുൾ ആകട്ടെ, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണുന്നത്.